Hello, welcome back to our channel Kavitha's Vlogs Ammus. നമുക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ഇങ്ങനെ ഒരുമിച്ച് എഗ്ഗൊക്കെ ഇട്ട് പൊരുന്നലിന് ഇരു ഇരിക്കണ കോഴികളെ എങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് പൊരുന്നലിന് ഇരുത്താന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഞങ്ങൾക്കുണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഒന്നിൽ കൂടുതൽ കോഴികളാവുമ്പോൾ അവരൊരു സ്ഥലത്ത് തന്നെ മുട്ടയൊക്കെ ഇട്ടിട്ട് അവിടെ തന്നെ പൊരുന്നിരിക്കുമല്ലോ. പിന്നെ അവരെ സെപ്പറേറ്റ് ആക്കി പൊരുന്നാനിരുത്തണത് ഒരു ചെറിയ വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ എങ്ങനെയാണ് ചെയ്യണതെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറേ വീഡിയോസിലായില്ലേ കാണിക്കണു. അടിയിലിങ്ങനെ അറക്കപ്പൊടി ഇട്ട് കൊടുത്ത് മേലെ ഒരു തുണി, നല്ല വൃത്തിയുള്ളൊരു തുണി വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഹാച്ചിങ്ങിനായിട്ട് എടുത്ത് വെച്ചണ സെലക്ട് ചെയ്ത് വെച്ചണ എഗ്സൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. കോഴിപ്പേൻ വരാതിരിക്കാനുള്ള സംഭവങ്ങളും ഈർപ്പമില്ലാതിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ വീഡിയോസിൽ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ടൊന്നും അതിനെ പറ്റിയൊന്നും പറയണില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഈ ബോക്സ് ഈ നമ്മുടെ കോഴികൾ പൊരുന്നാനിരിക്കുമ്പോൾ അവർക്ക് കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണെങ്കിൽ അവർ നന്നായിട്ടിരുന്നോളൂ കേട്ടോ പൊരുന്നലിന്. പിന്നെ നല്ല രീതിയിൽ പൊരുന്നലായതിന് ശേഷം മാത്രം പൊരുന്നലിനായിട്ട് വെച്ചാൽ മതി. കാരണം നല്ല പൊരുന്നലായില്ലെങ്കിൽ അവർ ആ എഗ്ഗ് എഗ്ഗിൽ ഇരിക്കാനൊരു ഇത് കാണിക്കും, ബുദ്ധിമുട്ട് കാണിക്കും. നല്ല പൊരുന്നലായിക്കഴിഞ്ഞാൽ പിന്നെ അവർ പെട്ടെന്ന് ഇരുന്നോളും. അപ്പോൾ നമ്മുടെ കോഴികളും ആ ബ്ലാക്കും വൈറ്റും ഒരു ബോക്സിൽ തന്നെയാണ് എഗ്ഗ് ഇട്ട് ഇരുന്നാർന്നത്. അപ്പോൾ അതിൽ നിന്ന് ബ്ലാക്കിനെ പിടിച്ചിട്ട് നമ്മൾ വേറൊരു ബോക്സിൽ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ചാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ ഇങ്ങനെ വെയിറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഇരുത്തുക. ഇനിയിപ്പോൾ ഇന്ന് ഈവനിങ്ങിലാണ് നമ്മൾ ഹാച്ചിങ്ങിനായിട്ട് വെച്ചണത്, അവളെ പൊരുന്നലിനായിട്ട് വെച്ചണത് കേട്ടോ. ഇനി നാളെ വന്നിട്ട് നമ്മൾ ഈ നാളെ ഈവനിങ്ങിൽ തന്നെ വന്നിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടയും വെയിറ്റൊക്കെ എടുത്ത് മാറ്റുമ്പോഴേക്കും അവൾ അതിൽ നല്ല കംഫർട്ടബിളായിട്ട് ഇരുന്നോളും. പിന്നെ അവർ അവൾ ഓൾറെഡി സെറ്റായിട്ടുണ്ട്, നന്നായിട്ട് പൊരുന്നലായിട്ടുണ്ട്. അതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ട്രിക്ക് പ്രയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് ഈ സൂത്രം പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാണ്. ഞാനിങ്ങനെ ഒരു ദിവസം പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് പറഞ്ഞു തന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. പിന്നെ അന്ന് തൊട്ട് ഞാനിങ്ങനെ തന്നെയാണ് ഫോളോ ചെയ്ത് വരുന്നത്. ഒരുമിച്ച് പൊരുന്നലിനിരിക്കണവരെ സെപ്പറേറ്റ് ആക്കി പൊരുന്നലിനിരുത്തണത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാൻ കാരണം നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് നോക്കി അറിയാം. ഏതോ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് വന്നായിരുന്നു എങ്ങനെയാണ് ഇങ്ങനെ സെപ്പറേറ്റ് കോഴികളെ പൊരുന്നലിന് ഇരുത്താമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഒരുപാട് കോഴി വളർത്തലിൽ വളർത്തലിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ ചൂടുകാല അസുഖങ്ങളിൽ നിന്ന് കോഴികളെ രക്ഷിക്കാനുള്ള നമുക്ക് അവൈലബിളായ പെട്ടെന്ന് അവൈലബിളായ കുറേ പച്ചമരുന്നുകളുടെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ മറക്കല്ലേ കേട്ടോ.